ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഐറ്റമായിട്ടാണ് വന്നേക്കണത്, നമ്മുടെ പച്ചക്കുരുമുളക് അരച്ച് ചേർത്ത കുഞ്ഞൻ അയിലക്കറി. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം.
അപ്പോൾ അതേ മീൻകറി വെക്കാനായിട്ട് ഒരു അര കിലോ അയില എടുത്ത് ദേ കഴുകി ഇങ്ങനെ വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വരഞ്ഞ് വെച്ചേക്കണത് നമുക്ക് ഇതിലേക്ക് നല്ല പോലെ മിളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരഞ്ഞ് വെച്ചേക്കുന്നത്.
ഇതിലേക്ക് എന്തൊക്കെയാണ് ഉള്ളത്? ഈ മീൻകറിക്ക് എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞ കറക്റ്റ്.
ആ ഇതിലേക്ക് നമ്മൾക്ക് മീൻകറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പത്ത് ചുവന്നുള്ളി അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ നാല് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി,
രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്.
കറിവേപ്പില.
പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ആ പത്ത് മിളകുണ്ടല്ലോ അത് കീറി വെച്ചിട്ടുണ്ട്.
ആ ആ പിന്നെ ഇത് ശരിക്കും എന്തിനാ കുരുമുളക് സാധാരണ ആദ്യം ആ സ്പെഷ്യൽ കറി ആയിരിക്കുമല്ലേ?
പിന്നെ കുരുമുളക്, പച്ച കുരുമുളക്, ഇത് പച്ച കുരുമുളക് ഇട്ടിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. ആ ആ അപ്പോൾ അതിലേക്ക് നമുക്ക് ഇത്തിരി എരിവ് കുറവുണ്ടാവും.
ആ
നമ്മുടെ നാട്ടിൽ നിന്നല്ല, അത് ദുബായിലായി കാരണം നമുക്ക് കിട്ടണ മിളകിന് ഇപ്പം എത്ര എരിവുണ്ടെന്ന് നമുക്ക് അറിയില്ല.
ആ അറിയില്ല. ഓക്കെ.
അപ്പം അതുകൊണ്ട് ഇത് ചൂനമുളകും കൂടി നമ്മൾ ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്.
ഇത് ചൂരമുളകല്ലേ? അപ്പൊ അപ്പൊ അതുകൂടി ആകുമ്പോ അപ്പൊ അതുകൂടി ആകുമ്പോ അതുകൂടി നല്ല അത്യാവശ്യം എരിവുണ്ടാവും.
ആ പിന്നെ നമ്മളിതിൽ സാധാരണ എന്നും ഒന്നിങ്ങനെ കുടപ്പുളി അല്ലെങ്കിൽ മാങ്ങയാണ് ചേർക്കാറ്. അപ്പോൾ നമ്മളിതിൽ ചേർത്തേക്കുന്നത് പുളിയാണ്, വാളംപുളി.
പുളി. ഓക്കെ Okay okay.
അപ്പോൾ അത് ഞാൻ ഇതേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
രാഗിണി, അടുത്ത സ്റ്റെപ്പ് എന്താ?
ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം കുരുമുളക്.
ഓക്കെ.
അപ്പോൾ നമുക്കത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിത് എടുക്കുമ്പോൾ എപ്പോഴും കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. ഞാൻ കഴുകി വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചൂനമുളകും കൂടി ഇട്ട് അരയ്ക്കണം. അതിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കണം.
അരച്ചെടുക്കണം.
അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്കൊന്ന് നല്ലോണം അരച്ചെടുക്കാം.
ഓക്കെ.
അപ്പോൾ അതേ ഇതൊക്കെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് പകർത്താട്ടോ. അപ്പോൾ ഒന്ന് പകർത്തട്ടെ.
രാഗിണി, എന്താ പരിപാടി?
അപ്പോൾ നമ്മളിത് കറി വെക്കാനായിട്ട് ഇതാ മീൻ ചട്ടിയൊക്കെ എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ഓൺ ആക്കാണ്. അപ്പോൾ ഞാനിത് ചൂടായിട്ടൊക്കെ ഉണ്ട്.
വെളിച്ചെണ്ണ അല്ലേ ഒഴിക്കുക?
അപ്പോൾ അതിലേക്ക് നമുക്ക് മീൻകറിയിലേക്ക് എപ്പോഴും വെളിച്ചെണ്ണയാണ് എപ്പോഴും നല്ലത്.
വെളിച്ചെണ്ണ, അത്
അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതല്ലാതെ എൻ്റെ കൈ കണക്കാണ് കേട്ടോ, ടീസ്പൂണല്ല. അപ്പോൾ ആ നമുക്ക് ഏകദേശം ഒരളവ് അറിയാലോ ഒരു കറി വെക്കുമ്പോൾ.
കൈക്കണക്ക്.
അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നമുക്ക് നല്ല പോലെ ചൂടായി വരണം. അപ്പോൾ നമ്മളേ വെളിച്ചെണ്ണയ്ക്ക് നല്ല പോലെ ദേ കണ്ട ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ദേ ഇത്രത്തോളം കാ ടീസ്പൂണോളം ഉലുവ അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ ഇതാ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ഇഞ്ചി ഇട്ടാൽ തന്നെ ഒന്ന് മൊരിഞ്ഞുണ്ടാവും. അപ്പൊ അതേ കൂടെ കൂട്ടത്തിൽ നമ്മൾ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇടുവോ?
ആദ്യം ഇപ്പൊ ഇടും, ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കാരണം എന്താ വെച്ചാൽ നല്ല തിളച്ച വെളിച്ചെണ്ണയിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുത്തത് കണ്ടാ, അതിൽ തന്നെ വാടി. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചുവന്നുള്ളി അരിഞ്ഞിട്ട്, പിന്നെ നമ്മുടെ കറിവേപ്പില. പച്ചമുളക് ഇപ്പം ഇടുന്നില്ല കേട്ടാ.
അടക്കിടണോ അല്ലേ?
ആ ആ അപ്പോൾ നമ്മളിത് നല്ല പോലെ ഇളക്കി നന്നായി ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്നും പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ നമ്മളെന്താ ചെയ്യുക, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കും.
കല്ലുപ്പല്ലേ?
ആ അപ്പോൾ ഞാൻ എല്ലാ കറിയിലും ഇങ്ങനത്തെ കറിയിലൊക്കെ കല്ലുപ്പാണ്. അപ്പോൾ അതെ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് വാടിയുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അത് നല്ല പോലെ വാടി വരണം. അപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ നല്ല പോലെ കുറച്ച് കൊടുക്കണം. അപ്പൊ തീ നന്നായി കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാൻ കാ ടീസ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി.
ഇതിലേക്ക് മുളക് പൊടി ഇട്ടില്ലേ?
ഇതിന് മുളക് പൊടി ഇല്ലേ, അതിനാണ് സ്പെഷ്യൽ നമ്മുടെ പച്ചക്കുരുമുളക് ചേർത്തത്.
ആ അതെ, അതാ ഞാൻ ചോദിക്കാൻ കാരണം.
അപ്പൊ അപ്പൊ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കണില്ല, അതിന് പകരമാണ് നമ്മൾ പച്ചക്കുരുമുളക് ചേർത്തിട്ടുള്ള കൂട്ടാൻ വെക്കണത് കേട്ടോ. അപ്പൊ അതേ പൊടികളൊക്കെ നല്ല പോലെ മുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ഞാനൊരു പറയാത്തൊരായിട്ടാണ് ഒരു തക്കാളി ഇട്ടാ. അപ്പൊ തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് നല്ല പോലെ വാടുമ്പോൾ നമുക്കിവിടെ എണ്ണ തെളിഞ്ഞ് കാണാം. അതാണ് ഇതിന്റെ പാകം. നമ്മുടെ തക്കാളിയൊക്കെ ഇതേ നല്ല പോലെ വാടിയിട്ടുണ്ട്. ഇതേ കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെളിച്ചെണ്ണയൊക്കെ ഇതേ തെളിഞ്ഞ് കണ്ടു തുടങ്ങി. അപ്പൊ ഇതിലേക്ക് നമ്മുടെ ഇനി അടുത്ത ഐറ്റം ചേർത്താൻ പോണത് ഏതാണെന്നറിയോ?
ഇത്
സ്പെഷ്യൽ ഐറ്റം പച്ചക്കുരുമുളക് അരച്ച് വെച്ചത്, അതാണ് ഇനി ചേർക്കണത്.
ആ ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു.
ആ അത് നമ്മൾ ചേർത്തിട്ട് ഇതേപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് വാട്ടി കൊടുക്കണം. അതും ഇതേപോലെ തന്നെ കുറച്ചൊന്ന് എണ്ണ തെളിയണ വരയ്ക്ക് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം നന്നായി എപ്പോഴും. കാരണം അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കരിഞ്ഞു പോവാണ്ട് തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
രാഗത്തിന് അടുത്ത് ഇനി എന്താ ചേർക്കാൻ പോണത്?
അതേപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കണ്ട ഇതിൽ നോക്കിയേ വെളിച്ചെണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഇനി ചേർക്കണത് നമ്മൾ നേരത്തെ കലക്കി വെച്ച പുളി വെള്ളമാണ് കേട്ടോ. അതെ, അപ്പൊ ഞാനത് പിഴിഞ്ഞ് ഒരു ഗ്ലാസ്സിലാക്കി ഒഴിച്ചു വെച്ചേക്കുന്നതാണ്. അതെ, ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് വെറുതെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ മിക്സിയിൽ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടാവും, അത് നന്നായി ഒന്ന് മിക്സൊക്കെ കഴുകി ഒരു അര കപ്പോളം വെള്ളം അടക്കം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇത് വെറുതെ രാശിയായി പോവില്ലേ. അപ്പൊ നമ്മളിത് ഒരു അരക്കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി നന്നായി കൊടുക്കുക. ഇതിൽ വെള്ളം ഇത്തിരി കുറവുണ്ട്, അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതൊക്കെ നന്നായിട്ട് തിളച്ചതിനല്ലേ നമുക്ക് ഈ അതിലിടാം.
ആ ആ ആ ഇനി നമുക്കിത് കുറച്ച് ഉപ്പിടാം. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു, അത് പോരായി വരും. അപ്പൊ ഇത് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് മൂടി വയ്ക്കും. അപ്പൊ മൂടി വെച്ച് തിളച്ചതിന് ശേഷം വേണം മീനൊക്കെ ഇട്ട് കൊടുക്കാൻ. നമുക്കിന്ന് തിളച്ചോന്നൊക്കെ നോക്കാട്ടോ. അതാ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മീനൊക്കെ എടുത്ത് പറക്കിയിട്ട് കൊടുക്കണം. ഓരോ മീനങ്ങനെ. അപ്പൊ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചോളാം കേട്ടോ. അപ്പൊ നമ്മുടെ മീനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് ഒന്ന് ചിറ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് നല്ല പോലെ വെന്ത് വരട്ടെ. അപ്പൊ നമ്മുടെ മീൻകറിയൊക്കെ ഞാൻ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. വേഗടാ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പും മുളകൊക്കെ ഉണ്ടോന്നൊക്കെ ഒന്ന് നോക്കാം. അതെ, നല്ല മണം വന്നില്ലേ?
എല്ലാം നമ്മളെ പറ്റും. ഉള്ള കാര്യം പറയല്ലോ, അത് സ്പെഷ്യൽ കറിയല്ലേ.
അപ്പൊ ഞാനിത് മോനന്ന് കൊടുക്കട്ടെ കേട്ടാ. ആളാണ് എൻ്റെ ബെസ്റ്റി.
കുറച്ച് കിട്ട ചൂടുണ്ട്.
ഇല്ലതോ
ആ, നന്നായിട്ട് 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 ഒരു കുറവ് സ്പെഷ്യൽ കറി തന്നെ.
എന്തെങ്കിലും ആ വല്ല വല്ല കുറവുണ്ടാ?
കാര്യം വെച്ചാൽ ഈ കുരുമുളക് ഇട്ടിട്ട് ആദ്യമായിട്ട് കഴിക്കും. ഉള്ള കാര്യം പറയാലോ, നോണല്ല സത്യം.
ആ ആ അപ്പൊ അപ്പൊ ഇതിന് പുളി വേണ്ട, ഉപ്പും കറക്റ്റ്.
ആ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ തന്നെയുണ്ട്, ഒന്നും പറയല്ലേ. കറക്റ്റാണൊക്കെ.
ആ അപ്പൊ അത് വീണ്ടും നമുക്ക് ഒന്നും കൂടി ഇന്നൊരു അഞ്ച് മിനിറ്റും കൂടി നമുക്കൊന്ന് മൂടി വെച്ച് വെക്കണം. അപ്പൊ നമ്മുടെ മീൻകറിയൊക്കെ ഒന്ന് വറ്റിയോ നമുക്ക് നോക്കാട്ടോ. അപ്പൊ നമുക്കൊന്ന് ഒന്ന് പതുക്കാനൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ മീൻകറിയൊക്കെ ഇമ്മനെ വറ്റി കുറുകി നല്ല പാകമായി വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് തുറന്ന് വെച്ച് വേവിക്കാം.
ഇത് താളിക്കില്ലേ ചെറിയ ഉള്ളി കൊണ്ട്?
ഇല്ലില്ല, ആ ആ അത് നമ്മൾ മുന്നേ തന്നെ ഉള്ളിയും എല്ലാതൊക്കെ ഇട്ട് താളിച്ച കാരണം നമ്മൾ ചെയ്യണില്ല.
മീൻ കറി നമ്മൾ ചെയ്യാറുള്ള സാധാരണ. ആ, അതുകൊണ്ട് ചെയ്യൂല.
അപ്പൊ നമ്മുടെ മീൻകറിയൊക്കെ നല്ല പോലെ കുറുകി നല്ല പാകമായിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഒപ്പം നമുക്ക് ഒരു ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒന്ന് മേലെ ഒഴിച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ കറികൾക്കൊക്കെ ഒരു നല്ലൊരു പ്രത്യേക ഒരു മണം കിട്ടാനാണ് ഇങ്ങനെ തെളിച്ച് കൊടുക്കുന്നത് കേട്ടോ. തെളിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് മൂടി വയ്ക്കാം.
അപ്പൊ നമ്മുടെ കറികളൊക്കെ തന്നെ നല്ല പോലെ തിളച്ച് ആ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചപ്പോൾ അതിൻ്റെ ഒരു മണം ഉണ്ടല്ലോ അമ്പോ. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ അയില പച്ച കുരുമുളക് ചേർത്ത് വെച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഓൾ എന്നുള്ള ബട്ടണും കൂടെ അടിക്കുമ്പോൾ നമ്മ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ tata, bye bye.
Tata, bye.